ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന പേരായിരുന്നു അനുശ്രീ പ്രകൃതിയുടേത്. ബാലതാരമായി സീരിയൽ ലോകത്തേക്കെത്തിയ താരം വളർന്നതിന് ശേഷവും ഇൻഡസ്ട്രിയിൽ സജീവമായിരുന്നു. കരിയറിൽ നല്ല പ്രോജക്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അനുശ്രീയുടെ വിവാഹം. ക്യാമറാമാൻ വിഷ്ണു സന്തോഷുമായുള്ള ഒളിച്ചോട്ടവും വിവാഹവും വലിയ ചർച്ചയായി. അമ്മയുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടായിരുന്നു അനുശ്രീയുടെ വിവാഹം. എന്നാൽ പിന്നീട് അനുശ്രീ ഗർഭിണിയായതിനു ശേഷം പിണക്കം മറന്ന് മകളെ അമ്മ സ്വീകരിച്ചു. എന്നാൽ അതോടെ വിഷ്ണു സന്തോഷുമായി അകലാനും തുടങ്ങി. അനുശ്രീയുടെ പ്രസവത്തിന് ശേഷം ഇരുവരും പൂർണ്ണമായും അകന്നു. അമ്മയാണ് തങ്ങളെ പിരിച്ചതെന്ന് വിഷ്ണുവും പ്രോപ്പർ കമ്മ്യൂണിക്കേഷനുള്ള അവസരം വിഷ്ണുവിന് നൽകിയില്ലെന്ന് അനുശ്രീയും ആരോപിച്ചു. ജീവിതത്തിൽ വലിയൊരു തിരിച്ചടി ലഭിച്ചുവെങ്കിലും അനുശ്രീ പോസിറ്റീവായി ജീവിതത്തെ കാണാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി യൂട്യൂബിൽ വളരെയധികം സജീവമാവുകയും ചെയ്തു. മകൻ ആരവിന്റെയും അമ്മയുടെയും വിശേഷങ്ങൾ പങ്കുവെച്ച് അനുശ്രീ സ്ഥിരം യൂട്യൂബ് വീഡിയോകൾ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായി യൂട്യൂബിൽ നിന്നും അനുശ്രീ അപ്രത്യക്ഷയായി. അൻപതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന അനുശ്രീയുടെ യൂട്യൂബ് ചാനലും ഇപ്പോഴില്ല. ഈ സാഹചര്യത്തിലാണ് അനുശ്രീയുടെ പുതിയൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലെത്തിയിരിക്കുന്നത്. നെഞ്ചിൽ മകൻ ആരവിന്റെ പേരും അവന്റെ കൈ മുറുകെ പിടിക്കുന്ന അനുശ്രീയുടെ കൈയുടെ ചിത്രവും നടി നെഞ്ചിൽ ടാറ്റൂ ചെയ്യുന്നതാണ് വീഡിയോ. ഇനി ജീവിതത്തിൽ മകൻ മാത്രം മതിയെന്ന് ഒരിക്കൽ കൂടെ ഉറപ്പിക്കുകയാണ് അനുശ്രീ. അതിനിടയിൽ വിഷ്ണു സന്തോഷ് നടി സ്വാതി നിത്യാനന്ദയുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നിരുന്നു. ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. എന്നാൽ അതിനോടൊന്നും ഇപ്പോൾ അനുശ്രീ പ്രതികരിക്കുന്നതേയില്ല. അഭിനയത്തിൽ നിന്നും നടി ഇപ്പോൾ അകന്നു നിൽക്കുകയുമാണ്.